മണ്ണാർക്കാട് താലൂക്കിൽ തച്ചമ്പാറ ഗ്രാമപഞ്ചായത്തിൽ മുതുകുർശി ഗ്രാമത്തിന്റെ തിലകക്കുറിയായി സ്ഥിതി ചെയ്യുന്ന പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയ മഹാക്ഷേത്രമാണ് ശ്രീ കിരാതമൂർത്തി ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രം ഐതിഹ്യപ്പെരുമ കൊണ്ടും ദേവചൈതന്യം കൊണ്ടും പുകൾപെറ്റതാണ്. ശ്രീ പരശുരാമന്റെ പാദസ്പർശത്താൽ പവിത്രമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം മഹാഭാരത കഥകളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. 2 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നവീകരണ കലശം നടന്നിട്ടുള്ള ഈ ക്ഷേത്രത്തിൽ 2020-ൽ അന്നത്തെ തന്ത്രി അഴകത്ത് ശാസ്ത്ര ശർമ്മൻ നമ്പൂതിരിപ്പാടിന്റെ നിർദ്ദേശാനുസരണം ദേവപ്രശ്നത്തിന്റെയും താമ്പൂല പ്രശ്നത്തിന്റെയും അടിസ്ഥാനത്തിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയെങ്കിലും കോവിഡ് എന്ന മഹാമാരിയിൽ തടസ്സപ്പെട്ടു. തുടർന്ന് 2022-ൽ പുനരുദ്ധാരണ പ്രവർത്തനത്തിനു വേണ്ടി VK Ramesh ചെയർമാനും P Radhakrishnan കൺവീനറുമായി 51 അംഗ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോയി. തന്ത്രി അഴകത്ത് പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ 2024 ഏപ്രിൽ മാസം 16-ാം തീയതി മുതൽ 24 വരെ നവീകരണ കലശം നടക്കുകയാണ്. താന്ത്രിക പൂജകളും മറ്റു പ്രശസ്ത കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടികളും ഈ ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. 16-ന് 5 മണിക്ക് ശിവാനന്ദാശ്രമം മഠാധിപതി സ്വാമി സ്വരൂപാനന്ദ സരസ്വതി ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. 17-ന് 3 മണിക്ക് തച്ചമ്പാറയിൽ നിന്നും ശ്രീ ഭദ്രകാളി ബിംബ ഘോഷയാത്ര ക്ഷേത്രത്തിലേക്ക് പഞ്ചവാദ്യം താലപ്പൊലിയോടുകൂടി പോകുന്നതാണ്. ഏപ്രിൽ 21-ന് രാവിലെ 7:40 മുതൽ 9:40 മുഹൂർത്തത്തിലാണ് പ്രതിഷ്ഠാ ചടങ്ങുകൾ. ഏപ്രിൽ 24-ന് പരിപാടികളുടെ സമാപനവും ഉണ്ടായിരിക്കുന്നതാണ്. ഈ അഭിമാന മുഹൂർത്തത്തിൽ ഭാഗവാക്കാവാൻ എല്ലാ ഭക്തരെയും മുതുകുർശി കിരാതമൂർത്തി മഹാവിഷ്ണു ക്ഷേത്രത്തിലേക്ക് വിനയപൂർവ്വം ക്ഷണിക്കുകയാണ്.
जटाटवीगलज्जलप्रवाहपावितस्थले करेवलम्ब्य लम्बिताम्बुजङ्गतुङ्गमालिकां डमट्टमट्टमन्निनादमट्टमर्वयं चकार चण्डताण्डवं तनोतु नः शिव शिव। जटाकटाः सम्भ्रमभ्रमन्निलिम्बलज्जलि विलोलवीचिवल्लरी विराजमानमूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्टपावके किशोरचन्द्रशेखरे रतिक्षणम्। ॐ नमः शिवाय।